നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നിയന്ത്രിത തോതിൽ കരയുദ്ധം ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞു. തെക്കൻ ലെബനനിലെ ഭൂഗർഭാറകളിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ കമാൻഡോകൾ പ്രവേശിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ടണൽ നെറ്റ്വർക്കിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേൽ സേന ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുത്തു. ഹമാസിനേക്കാൾ ഭയാനകമായ ടണൽ നെറ്റ്വർക്കുകളാണ് ഇപ്പോൾ തെക്കൻ ലെബനൻ മുഴുവനായി വ്യാപിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് കിലോമീറ്ററുകൾ ടണൽ നെറ്റ്വർക്കുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹിസ്ബുള്ള തങ്ങളുടെ നീക്കങ്ങൾക്ക് മുഖ്യമായി ഉപയോഗിച്ചിരുന്നത് ഇത്തരം ടണൽ നെറ്റ്വർക്കുകളാണ്. ഈ ടണൽ നെറ്റ്വർക്കുകൾ നേരെ ബെയ്റൂട്ട് വരെ നീങ്ങുന്നു. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്ത് നിന്ന് തുടങ്ങുന്ന നിരവധി ടണൽ നെറ്റ്വർക്കുകളുണ്ട് എന്ന് ഇസ്രായേൽ സേന. I D എഫിന്റെ സാഹസികരായ കമാൻഡോകൾ ഇപ്പോൾ ടണലുകൾ റെയ്ഡ് ചെയ്യുന്നു എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു. വാൾസ്ട്രീറ്റ് ജേണലാണ് ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. I D എഫിലെ കമാൻഡോ സംഘം ഹിസ്ബുള്ളയുടെ ടണലുകളിലൂടെ റെയ്ഡുകൾ നടത്തുന്ന ദൃശ്യങ്ങളാണ് വാൾസ്ട്രീറ്റ് ജേണൽ പുറത്തുവിട്ടിരിക്കുന്നത്. നേരത്തെ ഇസ്രായേൽ മണ്ണിൽ കടന്നു കയറാൻ ചില ടണൽ നെറ്റ്വർക്കുകൾ ഹിസ്ബുള്ള തയ്യാറാക്കിയിരുന്നുവെന്ന് ഇസ്രായേൽ പറയുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തങ്ങളിത് കണ്ടെത്തുകയും നശിപ്പിക്കുകയും ചെയ്തു. തെക്കൻ ലെബനൻ കേന്ദ്രീകരിച്ച് ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചപ്പോൾ ടണൽ നെറ്റ്വർക്കുകൾ കൂടുതൽ വിപുലമാക്കാനാണ് അവർ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള തീവ്രവാദികൾ തങ്ങളുടെ ഒളിയാക്രമണങ്ങൾക്ക് മുഖ്യമായി ഉപയോഗിക്കുന്ന തുരങ്കങ്ങൾ നശിപ്പിക്കുകയാണ് ആദ്യഘട്ടമെന്ന് ഇസ്രായേൽ പറയുന്നു. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ കരയുദ്ധം തുടങ്ങും എന്നുറപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. യമനിലെ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം ഏറ്റവും കനത്ത തോതിലാക്കി ഇസ്രായേൽ. ഡസൻ കണക്കിന് പോർവിമാനങ്ങളാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേലിൽ നിന്ന് പറന്നുയരുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളടക്കം മാരകമായ ആയുധശേഖരമുള്ള ഹൂതികൾക്ക് പക്ഷേ ഇസ്രായേലിന് നേർക്ക് ഒന്നും പ്രയോഗിക്കാൻ കഴിയുന്നില്ല. കാരണം കടന്നുകയറിയുള്ള ആക്രമണങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ നടത്തിയത്. ആദ്യം ഹുദൈദ തുറമുഖം പൂർണ്ണമായി തകർത്തെറിഞ്ഞു. തുടർന്ന് ഹുദൈദ തുറമുഖത്ത് നിന്ന് ആയുധങ്ങൾ കൈമാറ്റത്തിനുപയോഗിക്കുന്ന പാതകൾ ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. അപ്രതീക്ഷിതമായ ആക്രമണം തന്നെയായിരുന്നു ഇസ്രായേൽ ഇക്കഴിഞ്ഞ ദിവസം യമനു നേർക്ക് തൊടുത്തുവിട്ടത്. ഹൂതികളുടെ നിരവധി ആയുധശേഖരം തകർത്തുവെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇസ്രായേലിന്റെ കടന്നുകയറിയുള്ള ആക്രമണത്തിൽ തരിച്ചു നിൽക്കുകയാണ് ഹൂതികൾ. ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററുകൾ പിന്നിട്ട് മറ്റൊരു രാജ്യത്തെത്തി ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും ശക്തമായ ആക്രമണം. മറുവശത്ത് വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രായേൽ സേന ഇരച്ചു കയറിയ കാഴ്ച. വെസ്റ്റ് ബാങ്കിലെ തീവ്രവാദ കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ ഇസ്രായേൽ സേന റെയ്ഡുകൾ നടത്തുന്നത്. ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും തീവ്രവാദികളെ കൂട്ടത്തോടെ ജയിലിലടയ്ക്കുകയും ചെയ്യുന്നു. തെക്കൻ ലെബനനിൽ തങ്ങളുടെ സൈനിക നടപടികൾ ശക്തമായി തുടരുമ്പോൾ ഹിസ്ബുള്ള തീവ്രവാദികൾ മറ്റു വഴികളിലൂടെ സിറിയയിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു.
പരമാവധി ആ ശ്രമങ്ങൾ തടഞ്ഞ് അവരെ വകവരുത്തുകയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ലക്ഷ്യം. ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി ലീഡർ ഷെയ്ഖ് നയീം ഖ്വാസിം ഇന്ന് ലോകത്തെ അഭിസംബോധന ചെയ്യുമെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഹസൻ നസറുള്ളയുടെ വധത്തിന് ശേഷം സംഘടനയുടെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ അദ്ദേഹം നടത്തുമെന്നും ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ. ഇസ്രയേൽ നടത്തുന്ന ഈ ക്രിമിനൽ നടപടികൾക്ക് പകരം ചോദിക്കും എന്ന് ഇറാൻ വീണ്ടും പറയുന്നു. ഇറാന്റെ എല്ലാ കൈകളും ഛേദിക്കുകയാണ് ഇസ്രയേൽ. ഒരു വശത്ത് ലെബനനിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ സമാനതകളില്ലാത്ത ആക്രമണം, മറുവശത്ത് യമനിലെ ഹൂതി കേന്ദ്രങ്ങൾ പൂർണ്ണമായി ബോംബുകൾ വർഷിച്ച് കത്തിച്ചു കളയുകയാണ് മറുവശത്ത്. സിറിയയിലും ഇറാഖിലുമുള്ള ഇറാൻ അനുകൂല തീവ്രവാദ കേന്ദ്രങ്ങൾ തച്ചു തകർക്കുന്നു. അമേരിക്ക തികഞ്ഞ ജാഗ്രതയോടെ കാര്യങ്ങൾ നോക്കി നിൽക്കുന്നു. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ തുടങ്ങിയ ആക്രമണങ്ങൾക്ക് യാതൊരു വിധത്തിലും ശമനമില്ല. അതിശക്തമായ ആക്രമണങ്ങളാണ് ഇപ്പോഴും തുടരുന്നത്. ഇതിനിടയിൽ ഒരു ഉന്നത കമാൻഡർ വധിക്കപ്പെട്ടു എന്ന് ഹമാസ് ഔദ്യോഗികമായി പറഞ്ഞു. പലസ്തീൻ ലിബറേഷൻ പോപ്പുലർ ഫ്രണ്ടിലെ മൂന്ന് കമാൻഡർമാരെയും ഇസ്രായേൽ സേന വധിച്ചു. യമൻ ആക്രമിക്കുന്നതിനിടയിൽ തങ്ങളുടെ പോർവിമാനങ്ങൾക്ക് ആകാശത്ത് വെച്ച് റീഫ്യൂലിംഗ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേൽ പങ്കുവച്ചു. തങ്ങളുടെ പോർമുനയുടെ കരുത്ത് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ശത്രുക്കളെ മാനസികമായി തളർത്തുന്ന ചില പ്രഖ്യാപനങ്ങൾ, അതിനുശേഷം അവരുടെ മേൽ കടന്നുകയറിയുള്ള ആക്രമണം, അതിന്റെ ഭാഗമാണ് ഇത്തരം ദൃശ്യങ്ങൾ. ഇസ്രായേലിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് യമൻ. ആ യമൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്ന പോർവിമാനങ്ങൾക്ക് ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം പകർന്നു നൽകുന്നു. തിരികെ ഇസ്രായേലിലെത്തി ഇന്ധനം നിറയ്ക്കുക അത്ര എളുപ്പമല്ല. യമനിലെ ഹൂതികൾക്ക് നേരെ സമാനതകളില്ലാത്ത കനത്ത ആക്രമണം തുടരുമ്പോഴും ഒരൊറ്റ മിസൈൽ പോലും ഇസ്രായേലിലേക്ക് പാഞ്ഞു വരുന്നില്ല. ഒരാളില്ലാ ഡ്രോൺ ഇസ്രായേലിന്റെ ആകാശത്തെത്തിയെന്നും തങ്ങൾ നശിപ്പിച്ചുവെന്നും ഇസ്രായേൽ പറയുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ മണിക്കൂറുകളിൽ ആകെ തൊടുത്തുവിട്ടത് വെറും മുപ്പത്തിനാല് മിസൈലുകൾ മാത്രം. തീവ്രവാദികൾ വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ച് ഇസ്രായേലികൾക്ക് നേരെ ആക്രമണം നടത്തുമോ എന്ന ഭയം തന്നെയാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന നടത്തുന്ന കനത്ത പട്രോളിങ്ങിന് കാരണം. വെസ്റ്റ് ബാങ്കിലെ ജനങ്ങൾക്ക് കനത്ത മുന്നറിയിപ്പ് ഇസ്രായേൽ സേന നൽകിക്കഴിഞ്ഞു. ശത്രുക്കളെ പൂർണ്ണമായി നശിപ്പിക്കുന്നതുവരെ തങ്ങൾ അടങ്ങിയിരിക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. തങ്ങളുടെ സേനയ്ക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇപ്പോൾ മുന്നിലുള്ളൂ. ശത്രു എത്ര ദൂരെയിരുന്നാലും ഞങ്ങൾ അരികിലെത്തും, അവരെ തകർക്കും, നശിപ്പിക്കും. ഇതിനിടയിൽ അമേരിക്ക ഇസ്രായേലിന് ചില മുന്നറിയിപ്പുകൾ നൽകി. ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യതകളെക്കുറിച്ച് പരിശോധിക്കണമെന്നാണ് അമേരിക്ക ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്. അതിനുള്ള മറുപടിയും അപ്പോൾ തന്നെ ഇസ്രായേൽ നൽകി.
ഏതെങ്കിലും വിധത്തിൽ ഇറാൻ തങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്ന് കരുതുക, അതിനു മുൻപ് തന്നെ ഇറാൻ തവിടുപൊടിയാകുമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ബെയ്റൂത്തിലെ ഹിസ്ബുള്ള ആസ്ഥാനത്ത് നിന്ന് ഹസൻ നസറുള്ളയുടെ മൃതദേഹം വീണ്ടെടുക്കുമ്പോൾ ഹസൻ നസറുള്ളയ്ക്കൊപ്പം കൊല്ലപ്പെട്ടത് ഇരുപതോളം ഉന്നത നേതാക്കളാണ് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. നസറുള്ളയുടെ മൃതദേഹം പുറത്തെടുത്ത വിവരം ഇപ്പോൾ ഹിസ്ബുള്ള തന്നെയാണ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഹസൻ നസറുള്ളയുടെ മൃതദേഹം പുറത്തെടുക്കുമ്പോൾ തങ്ങൾ ആക്രമിക്കില്ല എന്ന ഉറപ്പ് ഇസ്രയേൽ ഹിസ്ബുള്ളയ്ക്ക് നൽകിയിരുന്നു. ലെബനൻ അധികൃതർക്കും ഇത്തരമൊരു ഉറപ്പ് ഇസ്രയേൽ നൽകി. യുദ്ധത്തിൽ മരിച്ചു വീഴുന്ന മൃതദേഹങ്ങളോട് ആദരവ് പ്രകടിപ്പിക്കണമെന്നതാണ് ഇസ്രയേൽ നിയമം. അതിന്റെ ഭാഗമാണ് ഹസൻ നസ്രുള്ളയുടെ മൃതദേഹം ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് എടുക്കാനുള്ള സാവകാശം ഇസ്രയേൽ നൽകിയത്. ഹസൻ നസ്രുള്ളയെ വധിക്കാൻ എട്ടോളം വലിയ അപ്പാർട്ട്മെന്റുകളാണ് ബോംബിട്ട് തകർത്തത് ഇസ്രയേൽ. തെക്കൻ ലെബനനിൽ പൂർണ്ണമായി തുരങ്കങ്ങൾ തീർത്തുകൊണ്ടാണ് ഹിസ്ബുള്ള തങ്ങളുടെ സുരക്ഷിത താവളങ്ങൾ തയ്യാറാക്കിയത് എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ ഇസ്രയേലിനെ കൂടുതൽ ജാഗ്രതയോടെ യുദ്ധമേഖലയിലേക്ക് കടക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ തുരങ്കങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കും വരെ തങ്ങൾ വിശ്രമിക്കില്ല എന്ന് ഇസ്രയേൽ സേന പറയുന്നു. ഹിസ്ബുള്ളയുടെ ആയുധശേഖരവും മിസൈൽ ലോഞ്ചറുകളും മാത്രമല്ല, അതിലപ്പുറം അവരുടെ തുരങ്ക നെറ്റ്വർക്കുകൾ കൂടി നശിപ്പിക്കേണ്ടിയിരിക്കുന്നു. വലിയ ഉത്തരവാദിത്തമാണ് തങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു തീർക്കാൻ എന്ന് ഇസ്രായേൽ സേന. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.